ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക തോരനാണ്. അതിനാവശ്യമായി വെണ്ടയ്ക്ക ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച് അരിഞ്ഞ് വെച്ചതാണ്. ഇത് ഇപ്പോൾ രണ്ട് സൈസിലെ വെണ്ടയ്ക്കയാണ്. ഇത് നാടനും മറ്റേത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതുമാണ്. എന്നാണ്ട് നാടൻ വെണ്ടയ്ക്ക ഞങ്ങൾ വീട്ടിലുണ്ടായതാണ്. ഇതിനകത്ത് കുറച്ച് അങ്ങ് ഉണ്ടായതുകൊണ്ട് ഞങ്ങളതും കൂടെ ഇതിനകത്തിട്ടിരിക്കുകയാണ്. ഇത് നമ്മൾ നല്ല പൈസ കൊടുത്ത് വാങ്ങിച്ചു. പിന്നെ അതിന് ആവശ്യമായി ഞാനൊരു 2 സവോള എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് അരപ്പിന് വേണ്ടി കുറച്ച് തേങ്ങ, ഒരു കാൽ സ്പൂൺ ജീരകം, 4-5 വെളുത്തുള്ളി. അത് ഞാൻ ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 6-7 ഇട്ടെടുത്തത്. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, ഒരു പച്ചമുളക്. ഇനി നമുക്കിത് തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ, ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി വന്നപ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഇനി നമുക്ക് സവോള അരിഞ്ഞതിട്ട് കൊടുക്കാം. ആ സവോള അരിഞ്ഞതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചുകൊണ്ട് ഇത് അടച്ച് വെച്ച് ഒന്ന് വാടണം. സവോള ആദ്യം ഒന്ന് വാട്ടിയെടുക്കാം. നല്ലതുപോലെ അങ്ങ് വാടാനല്ല, ചെറിയ ജസ്റ്റ് ഒന്ന് വാടണം. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് 1 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് ആവി നോക്കാം. കണ്ടോ, നമ്മുടെ സവോള ഒരുവിധം ഇങ്ങനെ മതി, നമുക്ക് വാടിക്കിട്ടിയാൽ മതി. ഇതിനകത്തിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത് നമുക്കിനി അത് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. നമ്മൾ നല്ലപോലെ ഇനി ഇതൊന്നും കൂടെ ഒന്ന് ആവി കയറണം. നമുക്ക് തോരനൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാവർക്കും ഒരു സംശയമാണ്, ഈ വെണ്ടയ്ക്ക തോരന് ഒരു വഴുവഴുപ്പ് വരത്തില്ലയോ, കുഴഞ്ഞു പോകത്തില്ലയോ എന്ന്. ഇങ്ങനെ നമ്മൾ വാട്ടിയെടുക്കാമെങ്കിൽ ഒരിക്കലും അത് കുഴയത്തതുമില്ല, ഒരു വഴുവഴുപ്പൊക്കെ മാറും. ഇങ്ങനെ കുറച്ച് നേരം നമ്മൾ ആവിയേറ്റ് വേവിക്കാമെങ്കിൽ നല്ല ടേസ്റ്റാണ് ഈ തോരന്. വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയെക്കാട്ടും നല്ലതാണിത്. മെഴുക്കുരട്ടിക്ക് ഇച്ചിരി എണ്ണ വേണം. ഇത് നമ്മൾ ആ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചത് മാത്രം മതി. ഇനി നമുക്കൊന്നും കൂടി ഇത് ആവി നമുക്കിനി നോക്കാം. ഒന്ന് നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. അതെ, നമ്മുടെ ആ വഴുവഴുപ്പൊക്കെ മാറിയില്ലയോ? ഉണ്ടോ, കുറച്ച് നേരം ആവി കയറിയപ്പോൾ തന്നെ നമ്മുടെ ആ വഴുവഴുപ്പെല്ലാം മാറി. ഉണ്ടോ, നല്ല ഇതായിരുന്നു. ഇനി നമുക്ക് അരച്ച് വെച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് നമുക്ക് ഇത് നമ്മുടെ ഇതിങ്ങോട്ട് നിന്ന് വവന്ന് കൊടുക്കാം. എങ്ങനെയെന്നറിയാമോ, നമ്മുടെ അരപ്പിട്ട് കൊടുക്കാനാണ്. വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കണം. ഇനി നമുക്കിത് അരപ്പല്ലിൻ്റെ മണ്ടയ്ക്കോട്ടിട്ട് ഒന്നിങ്ങനെ അരപ്പൊന്ന് വേവുന്നിടം വരെ ഇനി നമുക്കിന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഒരു മിനിറ്റ് നമ്മൾ ആവി കയറാൻ വെച്ച് ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ വെണ്ടയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.